ഓടിച്ചോ, പോയിട് പോയിട് പോയിട്.
അണ്ണ ഈ വണ്ടി എന്ത് ചെയ്യണം?
പിള്ളേർക്ക് ഇട്ടോടാ, കടിച്ചു തിന്നിട്ടാ.
ഈ വണ്ടി, ഈ വണ്ടി.
പിള്ളേർക്ക് ഇട്ടോട്, പിള്ളേർക്ക് ഇട്ടോട്, അവർ എടുത്തോട്ടെ.
ആ അയ്യോ, ആ എടുത്തോ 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 എടുത്തോ.
കേറെടുത്തോ കേറെടുത്തോ കേറെടുത്തോ. ഒള്ള ഇടിച്ചൊക്കെ പൊളിക്കണം കേട്ടാ.
ചന്ദ്ര ഹലോ.
ഏ
ആ, ഈ ഇത് ഞാനൊന്ന് ഓർമ്മ വെക്കും ഈ കാറ്. Thank you.
ആടാ ആടാ, ഓർമ്മ നീ ഷാഗി അല്ലേ?
എന്റെ പേര് ഷാഗി. ഷാഗി ഏട്ടാ.
Okay okay okay.
SHAGG Shaggy.
ആടാ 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 സെറ്റ്. അതിന്റെ ഐഡി പറ, ID പറ.
Love you, love you.
650 അല്ലേ?
650. Love you Chandra.
എന്നാ ഇതിവിടെ വെച്ചരാ, നീ രക്ഷപ്പെട്.
ലവ് you എന്നൊക്കെ പറഞ്ഞ അവന്റെ മേടിച്ചെടുത്തല്ലേ കുറച്ച് കള്ള.
ലവീന്നൊക്കെ പറഞ്ഞ് രണ്ട് സാധനങ്ങൾ മേടിച്ചെടുത്താണ്.
മാസ്ക് പറ്റി ഒരു കിസ് തരാം.
അളിയാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ
ആ ഏ
ഇപ്പൊ വാസവണ്ണം പറയും, ആ എല്ലാം സോൾവ് ആയി, സെർവർ കേറിക്കോന്ന് പറഞ്ഞല്ലേ.
ആളെ എന്നാ ഞാൻ കുത്തിനടിച്ച് നോക്കില്ല അളി. എന്നാ ഞാൻ കുത്തിനടിച്ച് നോക്കില്ല എല്ലാത്തിനും.
അണ്ണ എല്ലാം കഴിഞ്ഞു ചേട്ടാ, എല്ലാം കഴിഞ്ഞ്.
എടാ സജി, പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയെന്ന് വാസുവിനെ വിളിച്ചു പറഞ്ഞ്. ഈ സാധനങ്ങൾ വാങ്ങിയവരെല്ലാരും പിടിച്ചേർത്ത അവിടെ തന്നെ.
ആരും പോകരുത്, ആരും പോകരുത്.
എടാ ഒരു എടാ ആരും പോകില്ല, പ്രശ്നങ്ങളൊക്കെ സോൾവ് ആടാ. സാധനങ്ങളൊക്കെ തിരിച്ചു തരണേ, ഒരു വണ്ടി കൊണ്ടുവരാം.
സാരമല്ലാതെ തിരിച്ചു തരുമോ?
അണ്ണാ ചന്ദ്രണ്ണ,
ഏ
അണ്ണാ അണ്ണ ചുമ്മാ,
എടാ എടാ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആടാ. വണ്ടി, എടാ വണ്ടി വണ്ടി ഓക്കെ.
എടാ ചുമ്മാ
അയ്യോ
എടാ, ആ വണ്ടിയാണ്, ഈ വണ്ടിയാണ് അളിയാ, ഈ വണ്ടിയാണ് അളിയാ, ഈ വണ്ടിയാണ്, ഈ വണ്ടിയാണ്, ഈ ഈ
വെറുതെ പോലെ അങ്ങനെ പറയരുത് കേട്ടാ അണ്ണ, തമാശക്ക് പോലെ അങ്ങനെ പറയരുത്.
എടാ നിങ്ങളെ തോക്കണ, എല്ലാരും തോക്കറ, എല്ലാരും കണ്ണറ കണ്ണറ കണ്ണറ, എല്ലാരും കണ്ണോട്.
ഈ വണ്ടിയാണ്.
ഗണ്ണ ആകെ ഗണ്ണെടുത്തു.
എവിടെ എവിടെ ആരൊക്കെ ചൊരയണം പറഞ്ഞല്ലോ.
ആ
വളരായ
എന്നാ പീടിയ പോയ അടിച്ചാല പീഡിയ ഓഫീസ് കയറി.
വേണ്ട വേണ്ട വേണ്ട, പീടി വേണ്ട പീടി വേണ്ട പീടി വേണ്ട പീടി വേണ്ട. പിള്ളേര് ഓടി ഓടി ഓടി. ഒരു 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 കൂട്ട കണ്ടപ്പോ ഓടി.
കൊട്ട പോയെന്നെങ്ങാണ്ടല്ലേ പറഞ്ഞ അവര്?
ഇല്ല, അവ എന്തിനാ പറഞ്ഞ? ഇവിടെ ഒന്നും പറഞ്ഞില്ല, നമ്മളൊന്നും കേട്ടില്ല.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഞാൻ കേട്ടു, അങ്ങനെ പറഞ്ഞെന്ന് ഞാൻ കേട്ടു.
നമ്മളവിടെ തോറ്റ് തൂറി ആരെങ്കിലും ആയിരിക്കോടാ.
ഇത് ഇത് ഇത്.
എന്താ സുജി, നമ്മളൊന്നും ഓർമ്മയില്ലേ?
ആളാരാണ് ആളാരാണ്? ഇവനാണോ?
അറിയില്ല. അല്ലല്ല, വണ്ടി
അല്ല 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 അല്ല.
എടാ മക്കളെ, ആരെങ്കിലും ഒരു ഷീൽഡ് തരണോ?
എന്താ സുജി, ഓർമ്മയില്ലേ?
ജാടി വാ, ജാടി വാ.
ഷീൽഡ്, ഷീൽഡ് ഞാൻ തിരിച്ചു തരാം.
രായ ഷീൽഡ് ഞാൻ തരാം. എത്ര വേണോ?
20 മതി.
എടാ നിക്ഷ ഒന്ന് തന്നെ ഒരു
സുജി
ID
648.
Shield drop ചെയ്തേ, ഡ്രോപ്പ് ചെയ്തേ നിക്ഷ ഷീൽഡ്.
ഓർമ്മയില്ലേ?
എന്റെ ID, എന്റെ ID
ആ, ചെറുതായിട്ട് കർമ്മ തിരിച്ചു വന്നു.
648.
തോറ്റുവരെ വിട്ടിട്ട് തിരിച്ചിട്ട് വേണം വരാൻ.
673,
സൈലിംഗ്
ചന്ദ്ര, ചന്ദ്ര, 648.
673,
അളി 648 വെയിറ്റ് ആക്ക്.
ചാർജ് കുറച്ച് ബെറ്റർ
673, 673.
രായ നിന്റെ ID രായ കൂടെ എന്നാണ്, കൂടെ എന്നാണ് കാണിക്കുന്നില്ല ID.
586.
അളിയ വന്നാ?
ആ വന്നു വന്നു. അയ്യോ 500 അതൊന്നും വേണ്ട.
അളിയ ഇരിക്കട്ടെ, ഗിവേ കൊടുക്കാം പിള്ളേർക്ക്.
ആ ഓക്കെ ഓക്കെ.
വന്ദേ ഭാരത്. പക്ഷേ ഭാരത് അവിടെ വണ്ടി വരണം, വണ്ടി വരണം, വണ്ടി വരണം കേട്ടോ.
കുറച്ച് പൈസ തരുമോ? വന്ദേ ഭാരതാ കിട്ടിയില്ല.
പിള്ളേർ നമ്മുടെ നേർക്കല്ലേ പറഞ്ഞ, ഇടിക്കാൻ വേണ്ടി പറഞ്ഞ കേട്ടോ. മാസം അടിച്ച് വെറ്റടിച്ചിട്ട്
അടിച്ചാലോ?
പിള്ളേര് അടിച്ച് തൊലച്ചറേ.
വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറി വണ്ടി കയറി അടിക്കും.
അത്രയുള്ളൂ അത്രയുള്ളൂ.
മാറ് മാറ് മാറ്. ഓടിച്ചു പോയി. ഓടിച്ചിട്ട് അടിക്കാം.
സീറോ വേണ്ട അണ്ണാ, അണ്ണേ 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 അണ്ണേ.
ആഹാ
ഓ അയ്യോടാ മോനെ, അയ്യോടാ മോനെ, ചത്തല്ല മോനെ. മോനെ പോയി ടിക്കറ്റ് വലിക്കണേ, ഞങ്ങളെ AR വലിച്ചെന്ന് പറഞ്ഞ് ടിക്കറ്റ് വലിക്കണേ. എടാ തരത്തേ പോയി കളിയടാ മോനെ, തരത്തേ പോയി കളിയണേ.
മര്യാദ
എടാ പോയി തരത്തേ പോയി കളിയടാ പുലിയണ്ണാനെ പോളെ. ഏ പോരെ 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 പോരെ.
ചന്ദ്ര നമ്മള് പൊഴുത്ത് പൊഴുത്ത് പൊഴുത്ത്
എടാ bro enough bro,
മര്യാദക്ക് നിന്നല്ലേ, മര്യാദക്ക്
പൊഴുത്ത്
enough bro, enough
നിന്നല്ലേ,
എല്ലായിടവും പൊഴുത്ത്.
bro, enough. രണ്ടുപേരും ഇനഫ് ബ്രദർ.
ആ
പോയി ചാവ് ബ്രദർ.
ഇത് കണ്ട ചന്ദ്ര, ചന്ദ്ര ഇങ്ങോട്ട്
ഇതാണ് ടിവിയുടെ പവർ.
മര്യാദക്ക് നിന്നല്ലേ.
എടാ എടാ പോയേ പ്ലേ സ്റ്റോറിനെ ലൂഡോ എന്നൊരു ഗെയിമുണ്ട്, അത് പോയി കളി കേട്ടാ
എന്തൊക്കെ വല്ലത്തിനും വന്നാ നമ്മള്.
സത്യം സത്യം സത്യം.
കേട്ടാ.
ചന്ദ്ര, ചന്ദ്ര ഇത് കണ്ട ചന്ദ്ര ഇങ്ങോട്ട്.
പൊഴുത്ത് പൊഴുത്ത് എല്ലായിടം പൊഴുത്ത്.
എടാ നാണക്കേടാ, അറ്റിറ്റ് സ്പീക്കടാ, നാണക്കേടാ. നീയേ നിന്റെ അണ്ടി വെട്ടിയ കടലറിയടാ ചൊക്കന്റെ മോനെ.
നോക്ക് നോക്ക് നോക്ക്.
വാ വാ പോളിയരായ, വാ വാ വാ.
ആ വണ്ടി കയറും. നമുക്കൊരു സ്കൂട്ടർ മതി, മനസ്സിലായോ ബ്രോ?
നമുക്കൊരു സ്കൂട്ടർ മതി, പോയി ചാകടാ, പോടാ പോടാ ലൊട്ടകളെ.
പോടാ ലൊട്ടലുണ്ടായവനെ.
ആ
ശരിയെന്നാ കഴപ്പങ്ങ് തീർന്നില്ലേ?
എടാ വാടാ വാടാ വാടാ
വാടാ മക്കളെ, വാ വാ വാ, വണ്ടി എടുത്തോണ്ട് വാ വാ വാ, എല്ലാം വാ എല്ലാം വാ.
ചന്ദ്രു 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 സാധനം കിട്ടിയേ.
വാ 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 വാ, മുതുക്ക മുതുക്ക മുതുക്ക, അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ.
ചന്ദ്ര.
നന്നാക്കില്ലല്ലേ?
മാറി ഇറങ്ങി കൊലത്താന്ന് വിചാരിച്ച് പുണ്ടച്ച് മക്കള് ഉണ്ണ. അവന്റെ തന്ത, അവന്റെ തന്തയുടെ അണ്ടി ഇടിച്ച് മേളിൽ കേട്ടണം കൊലയാടി മോൻ.
പിന്നല്ല, അത്രേ ഉള്ളു. എന്ത് നമ്മളടുത്താണ്.
സത്യളിയാ സത്യം. അവനങ്ങ് നമ്മളങ്ങ് ഓത്തുകളാന്ന് വിചാരിച്ചു നമ്മളങ്ങ്.
വാളി ആത്തർ ആത്തർ ആത്തർ.
അത് കിടില സീനായിരുന്നു.
അത് സീനായിരുന്നു. സീനളി, അത് സീനായിരുന്നു. അവന്റെയൊക്കെ കൊട്ട വിളി, അവന്റെയൊക്കെ അണ്ടി അടിച്ച് വായി കയറ്റി അവന്റെയൊക്കെ. വാ, നമുക്ക് നാളെ നമുക്കിനകത്ത് ഗിവ് നടത്താം. വാ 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 വാ.
ഇനി അവന്മാരെ കരച്ചിലേക്കാം കുറച്ചു നേരം. വാ.
അണ്ണാ വണ്ടി വല്ലോം ഉണ്ടോ അണ്ണാ?
എല്ലാം തീർന്ന്, എല്ലാം തീർന്ന്, എല്ലാം കൊടുത്തു.
ഇല്ലടാ, വണ്ടിയെല്ലാം കൊടുത്തറ, വണ്ടിയെല്ലാം കൊടുത്തറ, വണ്ടിയെല്ലാം കൊടുത്തറ. രായ നമുക്കപ്പ അങ്ങട്
ആ
ടൈമായി മക്കളെ. അപ്പൊ ദാ ലാസ്റ്റ് സാധനം തറയിലിടുന്നുണ്ട്. എല്ലാരും എടുത്തോ, ആവശ്യത്തിന് എടുത്തോ. നിങ്ങൾക്കുള്ളതാണ്.
അതന്നെ. എടാ എനിക്ക് തന്ന ഒരു പുള്ളി എവിടെ കണ്ണ് തന്ന?
ഇനി ഊരാൻ എന്റെ കയ്യിൽ എന്റെ ഷഡ്ഡി മാത്രമേ ഉള്ളൂ.
ചന്ദ്ര, ഈ വണ്ടി ഷാഗി നോക്കിക്കോളാം, പേടിക്കണ്ട.
ചന്ദ്ര ഹലോ.
പറ പറ പറ.
ആ ഗ്രോസ് തരാവോ?
ഗ്രോസ എന്നാ.
എനിക്ക് 539, 539.
അതൊക്കെ പോയത്.
ഒരു വെള്ള
539.
ഗ്രോസ അറിയില്ല, എടുത്തോ.
500 എവിടെ?
ആരോ എടുത്ത, ആരോ എടുത്തറ, ആരോ എടുത്തറ.
എടാ ഗ്യാങ് ആയിരുന്നു.
കിട്ടിയവൻ കൊടുക്കുക, ഇവന് കൊടുക്ക്, ഇവന് കൊടുക്ക്, കിട്ടിയവൻ ഇവന് കൊടുക്ക്.
എടാ 539 ആർക്കെങ്കിലും കാര്യം.
എടാ ഇവന് കൊടുക്ക്, കിട്ടിയ കിട്ടിയ
കിട്ടിയ കിട്ടിയ എല്ലാവർക്കും കിട്ടിയ സാധനം. എടാ അവിടെ കുറെ സാധനം ഡ്രോപ്പ് ചെയ്യടാ. ആർക്കും ഒരു ഇടിയോളം ഇട്ട് ആരെല്ലാം എടുത്തോ.
ബോക്സിങ്ങിന്റെ തട്ടി.
എടാ വിക്കി, നീ പറഞ്ഞ മാവ് എവിടെടാ? എനിക്ക് തന്നാ.
അവനിപ്പോ ഇവിടെ ഉണ്ടായിരുന്നു, അവൻ ഇറങ്ങിന്ന് തോന്നുന്നു, എഫക്ട് അടിച്ചെന്ന് തോന്നുന്നു.
ആണോ? ഓക്കെ.
അവന്മാര് ആരാ ആരാ?
നീ ഇതിപ്പോ ആരേലും കൊടുക്കാൻ.
അവിടെ മനപ്പൂർവ്വം.
500 വിക്കി മാവ് തന്നെടാ.
ചന്ദ്രു ചന്ദ്രു ചന്ദ്രു,
വിക്കി
കിട്ടിയ സാധനം കിട്ടിയേ.
ഇപ്പറ വന്നേ, അവിടെ നിക്കല്ലേ മാറ്.
എന്താടാ എന്താടാ?
സാധനം കിട്ടിയ, സാധനം കിട്ടിയ.
എടാ എല്ലാം എല്ലാം ഇട്ട് നമ്മുടെ ഇനി ഒന്നുമില്ലടാ, ഒന്നുമില്ല ഇനി ഫുള്ള് ഡ്രോപ്പ്.
അതല്ല, കൊണ്ടുപോയത് തന്നു.
ആ
ചന്ദ്ര ഇങ്ങ് ചന്ദ്ര ഇങ്ങ് ചന്ദ്ര ഇങ്ങ്.
മച്ചനെ മച്ചനെ പറ പറ, ഞങ്ങക്ക് പോണം, പോ സമയം, പോ സമയേ.
അതാ ഇവിടെ ഇവിടെ ഒരു സെക്കൻഡ്.
എന്നാ നമ്മുടെ വഴി, നമ്മുടെ വഴി. ലെവി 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 ഓർമ്മ.
ലെവി ലെവി വാ, ലെവി വാ. ആ പറ. എടാ ഞാൻ ആരുടെ ഐഡിയ ആർക്കോ ആർക്കോ ഞാൻ ആ ലെവി നീ വന്നല്ലേ, ശരി.
Thank you.
എടാ ഇവിടെ ഒരാൾ ആരിലും ഒരാൾ കൈവക്ക്, ഞാൻ കുറച്ച് കാശ് തരാം, എല്ലാവർക്കും കൊടുക്കണം. ആരാ ആരാ നിക്കണേ? ഞാൻ
നമ്മുടെ പിള്ളേര് കൈ വെക്കലടാ ലെവി.
അല്ല ലെവി ലെവി നീ കൊടു. എന്നാ 20 കോടി വന്നിട്ടുണ്ട്. അയ്യോ 20 കോടി തന്നെയാണോ അത് വന്നായിരുന്നു? ആർക്കൊക്കെ എന്നാ എല്ലാവരും എടുത്തു.
ചന്ദ്രനക്ക് വണ്ടി മതി, പൈസ ഉണ്ടോ?
വെള്ള ജാക്കറ്റ് ഇട്ടവൻ, വെള്ള ജാക്കറ്റ് ഇട്ടവൻ,
ചന്ദ്ര വണ്ടി ഉണ്ടോ? ചന്ദ്ര
ചന്ദ്ര വെള്ള ജാക്കറ്റ് ഇട്ടവൻ എണീച്ചു.
ചന്ദ്ര വണ്ടി ഉണ്ടോ?
എടാ വണ്ടി ഒന്നുമില്ല, എല്ലാവർക്കും കൊടുത്തടാ, കൊടുത്ത് തീർത്ത്. ഇനി ഒറ്റ വണ്ടിയുള്ളൂ, അതേ ആ റേറ്റ് ലോഡർ.
അതെനിക്ക്.
നിന്റെ ഐഡി പറ.
636.
636-ന്റെ കൂടെ.
636.
ഇന്ന് രണ്ട് കൊട്ടയങ്ങൾ വെക്കാണ്ട് എടുക്കട്ടെ.
ഒരു മിനിറ്റ്. എടാ ID പറഞ്ഞടാ.
ഈ ഗാങ് ഡിസ്മാലോട്ട്.
636 കൊണ്ടുപോയടാ പാവത്തിന്.
അച്ഛ അച്ഛ.
നിന്റെ വായിക്കറിയടാ ആണാ? എന്നാ നീ പറഞ്ഞടുത്ത് വെച്ചോടാ. കൊട്ടയില്ലെങ്കിൽ നീ എടുത്ത് വെച്ചോടാ മോനെ. ഗൈസ് ഗൈസ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇറങ്ങുവാണേ. Bye guys, one second.
Trapaholics. Trapaholics. Real trap shit.
ജില്ലയല്ലേ ജില്ലയല്ലേ. കൊച്ചു പിള്ളേര് കൊച്ചു പിള്ളേര് ചുമ്മാ കളിക്കാൻ നമ്മളടുത്ത്. ഇന്നലത്തെ മഴയത്ത് മൂത്ത കുറച്ച് കൊച്ചു പിള്ളേര് ഉറക്കി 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 കിടത്തി അവനെ ഉറക്കി കിടത്തിയല്ല.
എനിക്കൊന്ന് ഞാൻ കേറുവാ.
കേറണ്ട, ഉറക്കി.
ഒരുത്തൻ വന്നിട്ട് പോവാ.
ഡയലോഗ് പറഞ്ഞ് പോ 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 നിന്റെ അമ്മേനെ പണ്ട്.
ലൈവാണ് ബ്രോ.
ഞാൻ കേറി ചുമ്മാ
ഞാൻ ചിരിച്ച് ചത്ത് ഇവിടെ വീട്ടിരുന്ന്.